എല്ലാവർക്കും നമസ്കാരം. കണക്കുകളുടെ ലോകമാണിത്. കണക്ക് കൂട്ടലുകളുടെയും കൂട്ടിയും കിഴിച്ചും ജീവിതത്തിൻ്റെ ലാഭനഷ്ട കണക്കുകൾ നമ്മൾ അന്വേഷിക്കുകയാണ്. കണക്കറിയാമെങ്കിലും കണക്ക് പറയാത്ത കർത്താവാണ് ക്രിസ്തീയതയുടെ കാതൽ. സ്നേഹമായിരുന്നു അവൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് അവൻ നമ്മെ പഠിപ്പിച്ചത് 99 = 1. അതുകൊണ്ട് തന്നെയാണ് അവൻ മടങ്ങിപ്പോകുന്നത് 99 ആടുകളുമായിട്ടല്ല, 100 ആടുകളുമായിട്ടാണ്. നമ്മൾ കിഴിഞ്ഞ കണക്ക് പറഞ്ഞ് പലയിടത്തും ജയിക്കാൻ ശ്രമിക്കുമ്പോൾ തോൽപ്പിക്കുന്നത് കർത്താവിനെയാണ്. വൈവാഹിക ജീവിതത്തിലും കണക്കുണ്ട്. അതും സ്നേഹത്തിൻ്റെ കണക്കാണ്. രണ്ട് വ്യക്തികൾ ഒന്നായിത്തീരുന്ന ആ മനോഹര ശുശ്രൂഷ സുന്ദരമായൊരു കണക്കാണ് പഠിപ്പിക്കുന്നത്. 1 + 1 = 1. കുടുംബജീവിതത്തിലെ കണക്ക് നമ്മുടെ ഭാഷയിലാകുമ്പോഴാണ് ബാബേലിൽ ഭാഷ തകർന്ന പോലെ കുടുംബത്തിൻ്റെ സ്നേഹഭാഷ തകർന്നു പോകുന്നത്. ബാബേലെന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം കലഹമെന്നാണ്. നമ്മുടെ കുടുംബങ്ങൾ കലഹത്തിൻ്റെ ഇടമായി മാറുന്നത് ക്രിസ്തുവിൻ്റെ കണക്കിൽ നിന്ന് തെന്നി മാറുന്നത് കൊണ്ടാണ്. ക്യാൻസർ ബാധിതയായ ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, 6 മാസത്തിൽ കൂടുതൽ അവൾക്ക് ആയുസില്ല. അവൾക്കിപ്പം 30 വയസ്സുണ്ട്. ആരോഗ്യത്തോടെ ജോലി ചെയ്ത് ഭർത്താവും മക്കളുമൊക്കെ ആയിട്ട് സന്തോഷത്തോടെ കഴിയുന്നു. ആളൊരു ഡോക്ടറാണ്. ലോകത്തിൻ്റെ കണക്കും കണക്കൂട്ടലുമല്ല കർത്താവ് നോക്കുന്നത്. ആയുസിൻ്റെ പുസ്തകത്തെ വലിച്ചു നീട്ടുവാൻ കഴിയുന്നൊരു കർത്താവാണ് അവൻ. അവൻ സ്നേഹം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തെ സമീപിക്കുന്നത്. കണക്ക് പറഞ്ഞ് എത്രയോ ബന്ധങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി, എത്രയോ കലഹങ്ങൾ നമ്മൾ ഉണ്ടാക്കി, എത്രയോ പേരോട് പ്രതികാരം വെച്ച് പുലർത്തി ജീവിക്കുന്നു. സ്കൂളിൽ പോയി നമ്മൾ കണക്ക് പഠിച്ചു, അത് അനിവാര്യമാണ്. പക്ഷേ ഓരോ ഭക്തനും ക്രിസ്തുവിൻ്റെ കണക്കും കൂടെ പഠിക്കണം. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 9-ാം വാക്യം, അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. യേശുവേ, ഈ ജീവിതത്തിനായി നന്ദി. ദിനംതോറും അവിടുന്ന് ഞങ്ങളെ സ്പർശിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം.
അളവില്ലാത്ത ദാനങ്ങൾ കൊണ്ട് ഓരോ നിമിഷവും ഞങ്ങളെ നിറയ്ക്കുന്നു. ദൈവമേ, കണക്കില്ലാത്ത അനുഗ്രഹങ്ങളാണ് അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു തരുന്നത്. എന്നാൽ പലപ്പോഴും ഞങ്ങൾ സ്വാർത്ഥരായി കൂട്ടിയും കിഴിച്ചും ജീവിതത്തിൻ്റെ ലാഭനഷ്ട കണക്കുകൾ നോക്കി ജീവിക്കുന്നവരാണ്. എന്നാൽ അതിലപ്പുറത്ത് വലിയൊരു സ്നേഹത്തിൻ്റെ കണക്ക് കർത്താവ് ഞങ്ങളെ പഠിപ്പിക്കുന്നല്ലോ. ദൈവമേ, ജീവിതത്തിൽ ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും മാത്രമല്ല, സ്നേഹത്തിൻ്റെ കണക്ക് കൂടി ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരോട് കരുണയോടും ദയവോടും ഇടപെടാൻ ഞങ്ങളെ ഒരുക്കണമേ. ആരെയും നിന്ദിക്കുവാനായിട്ട് ഇടവരരുതേ. സ്നേഹത്തിൻ്റെ ആത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.